ആ ഇതാണ് നട്ടർ.
ഇത് നട്ടർ.
ഇത് നട്ടർ. അടിപൊളി. ഇതാണ് നട്ടർ അല്ലേ? ഞങ്ങളുടെ ഇതല്ലേ പിരാനയല്ലേ മാമ?
പിരാന.
പിരാന, അതെ, രണ്ട് പിരാന. അടിപൊളി പിരാന. പൊക്കെ എടുത്തോ. ഗിഫ്റ്റ് സിലോപ്പി കാണിച്ചേ. നമ്മുടെ കാളാഞ്ചി ഇതേ, ഇതാട്ടോ ഗൈസ് കാളാഞ്ചി. ഗിഫ്റ്റ് സിലോപ്പി നമ്മൾ പറയും കേട്ടോ. അടിപൊളി അടിപൊളി കളറല്ലേ. Hello guys, welcome back to my YouTube channel. കോഴിയൊക്കെ കൂക്കി നല്ല രാവിലെയാണ് ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളൊരു ഇടുക്കിയിലാണ്, നല്ല മഞ്ഞൊക്കെയാണ് കേട്ടോ. മേലോട്ട് നോക്കിയാൽ നല്ല അടിപൊളി മഞ്ഞൊക്കെയാണ്. അപ്പം നമ്മളത് അവിടെ നല്ല മഞ്ഞൊക്കെയാണ്. അപ്പം നമ്മൾ രാവിലെ നമ്മുടെ ഒരു പർദ്ദക്കുളം വറ്റിക്കാൻ പോകട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളമൊക്കെ അടിക്കാം. മാമനൊക്കെ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം. അതേ കണ്ടോ, ഇവിടെയൊക്കെ ഇതാണ് നമ്മുടെ പർദ്ദക്കുളം ഗൈസ്. കണ്ടല്ലോ, അടിപൊളിയാണ്. ഇതിൽ പായലൊക്കെ ഉണ്ട് കണ്ടോ, അടിപൊളിയാണ്. വെള്ളം ഇവിടെ നമ്മളിത് ലീക്ക് അടിച്ചു വിടുവാണ്. അതിനുവേണ്ടിയുള്ള പടി അടിപൊളിയാണ്. അവിടെ നല്ല തണുപ്പൊക്കെയാണ് ഗൈസ്. മേലെ നോക്കിയാൽ നല്ല അടിപൊളി തണുപ്പും നല്ല നല്ല മരമാണ്. നമുക്ക് നോക്കാട്ടെ എന്നാ മീനാ ഉള്ളതെന്ന്. അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ പർദ്ദക്കുളത്തെ വെള്ളമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുക ഗൈസ്. അപ്പോൾ മീനൊക്കെ ഇടയ്ക്ക് ഉണ്ട് കേട്ടോ. അതെ, ഇത് സൈഡിലൊരു മീനുണ്ട്, ഞാൻ സൂം ചെയ്ത് കാണിക്കാൻ വേണമെങ്കിൽ. അതിൻ്റെ ടെയില് കാണാമെന്ന് വിചാരിക്കുന്നുണ്ടോ? അതേണ്ട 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 ഗൈസ് ഗൈസ്, കണ്ടോ കണ്ടോ കണ്ടോ, അതൊരു മീനാ കണ്ടോ. ചെറിയ ചെറുമീനും വരാലൊക്കെ ഉണ്ടെന്ന് ആണാടാ. ഇവിടെ ചെറുമീനും ഇതാണ്ടോ. അത് ഇത് രണ്ട് മീനെ കണ്ട, രണ്ട് മീനെ കണ്ട. പിരാനയാണത്. ആ പിരാന പൊളി പിരാനയാട്ടോ ഗൈസ്. ഇത് അത്രയും ക്ലിയർ അല്ലേ? ഇതാണ്ടോ മേളിൽ മീൻ പൊങ്ങിയേക്കുന്നുണ്ടോ? ഗിഫ്റ്റ് സിലോപ്പിയാണോ? എന്നാടാ ഗിഫ്റ്റ് സിലോപ്പി അല്ലേ അത്? ആ അതെ, ഗിഫ്റ്റ് സിലോപ്പിയാ. രണ്ട് മീനെ കണ്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ കുറേ നേരത്തെ വെയിറ്റിങ് കഴിഞ്ഞ് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മേളിലൊക്കെ മീൻ കാണാം. ഞാൻ സൂം ചെയ്ത് അങ്ങോട്ട് കാണിക്കാം നിങ്ങൾ. ഇതാണ്ടോ നമ്മുടെ പർദ്ദക്കുളത്തെ മീൻ കാണാൻ വരുന്നത്. അങ്ങ് അങ്ങ് ഇതാണ്ടോ ഗൈസ്, കണ്ട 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 ഗിഫ്റ്റ് സിലോപ്പി പൊങ്ങി നിൽക്കുന്നുണ്ടോ ഗൈസ്. അതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഒന്നൊന്നും അല്ല, രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. നല്ലതായിട്ട് നോക്കി, കുറേ എണ്ണം ഉണ്ട്. ഇതൊന്നും അല്ല, അത് ആ അടുത്തടുത്തടുത്ത് നോക്കി, അടുത്തടുത്ത് എല്ലാം പൊങ്ങി നിൽക്കുന്നുണ്ടോ ഗൈസ്. ഇഷ്ടം പോലെ ഗിഫ്റ്റ് സിലോപ്പി. അതെ അടുത്തടുത്ത് 3 4 5 അഞ്ചെണ്ണം അല്ല, കുറേ ഉണ്ട്. അല്ല ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി അറിയാം. ഈ കുളം പറ്റിച്ച് നമ്മൾ ഇന്ന് അങ്ങോട്ട് എല്ലാത്തിനും അങ്ങോട്ട് പിടിക്കും കേട്ടോ. ഞാൻ സൂം ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല ദൂരെ അതെല്ലാം നിൽക്കുന്നത് കണ്ടോ. അവിടെ അതിൻ്റെ അടിയിലായതുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ്. അവിടെ എല്ലാവരും അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ ചെറുമീനൊക്കെ കൊണ്ട് ഇട്ടതാണ്, പക്ഷെ കാണത്തില്ലായിരുന്നു കേട്ടോ ഗൈസ്. അതൊക്കെ ചാടിപ്പോയെന്ന് തോന്നുന്നു. കണ്ടോ, ക്ലിയർ ആയിട്ട് എൻ്റെ ക്യാമറ കാണാം ക്ലിയർ ആയിട്ട് കണ്ടോ. നല്ല സൂം ചെയ്ത് എടുക്കുമ്പോൾ കണ്ടോ ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഗിഫ്റ്റ് സിലോപ്പിനെ കണ്ടോ, ഇതാണ് ഗിഫ്റ്റ് സിലോപ്പി. നമ്മുടെ സിലോപ്പി എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങളുടെ ഇവിടെ ഗിഫ്റ്റ് സിലോപ്പി എന്നാട്ടോ ഗൈസ് പറയുന്നത്. കണ്ടോ, ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഗിഫ്റ്റ് സിലോപ്പിനല്ലേ ഇടുക്കിയിൽ കാളാഞ്ചി എന്നാട്ടോ ഗൈസ് പറയുന്നത്. ആ കാളാഞ്ചി അല്ല, നമ്മുടെ കടൽ കാളാഞ്ചി അല്ല, ഇത് നമ്മുടെ സിലോപ്പി ആട്ടോ ഗൈസ്. കണ്ടോ, എന്നറ കണ്ടോ, ആട്ടുകാളാഞ്ചി എന്നൊക്കെ പറയും അല്ലേടാ. വേറെ എന്നാ കണ്ടത്, എത്ര എണ്ണം നോക്കി ഗൈസ്. വെള്ളം കുറഞ്ഞുകൊണ്ട് പൊങ്ങുന്നതാണെന്ന് തോന്നുന്നു അടിയുന്നത് അല്ലേടാ. വെള്ളം കുറഞ്ഞുകൊണ്ട് അവിടെയൊക്കെ നോക്കാം. ഇഷ്ടംപോലെ എൻ്റെ ഞാൻ ഇനിയും സൂം ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ ഗൈസ്. ബ്ലറായി പോകും, പക്ഷെ ഒത്തിരി ദൂരത്തു നിന്നാണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും വെള്ളം ഇറങ്ങാൻ വെയിറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ് അങ്ങനെ അരമണിക്കൂർ എടുക്കട്ടെ ഇനി നമ്മുടെ ഈ പടുതാക്കുളം. ദേ ആ ലെവലിലായിരുന്നു നമ്മുടെ വെള്ളം നിൽക്കുന്നത്. അത് കുറയാൻ തുടങ്ങിട്ടോ ഗൈസ്, വറ്റി തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, വറ്റിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദേ മീനൊക്കെ സൈഡിൽ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, മീനൊക്കെ പയ്യെ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട് അവിടെ. മാമ വറ്റിക്കാൻ പോലെ ഇനി നമുക്ക് വറ്റിക്കാം അങ്ങോട്ട്. കണ്ടോ ഗൈസ്, ആ ചെറിയ സൈഡിൽ അവിടെ സൈഡിലാട്ടോ ഗൈസ് വന്നേക്കുന്നത്. വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഈ ലെവലിലായിരുന്നു വെള്ളം നിന്ന്, ആ ലെവലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇച്ചിരി കൂടെ ഒരു 10 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. നമുക്കിനി 10 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്കിനി വറ്റിക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ മാമൻ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാട്ടെ എന്താ കിട്ടുന്നതെന്ന്. മമ്മ വല്ലതും കിട്ടിയാ ഗൈസ്? അങ്ങനെ നോക്കുവാണ് നമ്മൾ. എല്ലാം വല്ലതും ഉണ്ടോ? എല്ലാവരും അതെ ആമ്പലൊക്കെ ഉണ്ട് കേട്ടോ. അതേണ്ടോ അടിപൊളി ആമ്പലൊക്കെ ഉണ്ട്. ആമ്പലിൻ്റെ ബക്കറ്റിലാണ് നമ്മൾ ആമ്പലിട്ട് വെച്ചേക്കണേ. അത് നമ്മുടെ വെള്ളമൊക്കെ അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാലിൻ്റെ പാതിയാണ്. ഇത് ഇത് മീനൊക്കെ അങ്ങോട്ടൊക്കെ ഓടിപ്പോന്നിട്ടോ മതി. ആ കിട്ടി കിട്ടി കിട്ടി. അത് മീനുണ്ടോ?
ആ അടിപ്പോയാണ്
ചാടി നോക്കി പിടിക്ക്. തിടയ്ക്ക് തവളയായിരുന്നു മാമ. നമുക്ക് ആമ്പലുള്ള ആ സൈഡിലോട്ട് പോയിട്ടുണ്ട്. ഇതാ വലയാണ്. നമ്മുടെ മാമൻ കോരിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. അടുത്ത് നോക്കി കോരിക്കൊണ്ടിരിക്കുകയാണ്. ആ കിട്ടി കിട്ടി കിട്ടി, അടിപൊളി കിട്ടി കിട്ടി. ഇത് പിരാനയാണ് നമ്മുടെ ഫസ്റ്റ് ഫിഷ്.
നട്ടോ.
നട്ടറാണിത്. അടിപൊളി പടയാള
ഞാനും ഇറങ്ങാം. ഞാനും ഇറങ്ങാൻ പോണു.
നട്ടറാണ് നമുക്ക് കൈ ആദ്യം കിട്ടിയത്. മാമൻ ആദ്യമായിട്ട് കിട്ടിയത് നമ്മുടെ നട്ടറാട്ടോ. അതെ നട്ടറെന്ന് കാണിച്ചേ, അതിന്റെ വായ കാണിച്ചോ. വാ പൊളി വായല്ലേ അതെ.
എന്താ പല്ലുണ്ടോ?
ആ വായൊക്കെ പൊളിയിലൊക്കെ പല്ല് പല്ല് കാണിച്ച് അടി പല്ല്.
അവൻ കടിച്ചു പറിക്കാൻ.
നമ്മുടെ പിരാനയല്ലേ ഇത്? പിരാന അതന്നെ നട്ടർ.
നട്ടറ നട്ടറ.
അങ്ങനെ നമ്മുടെ ഇതിനകത്തൊക്കെ ഇട്ടേക്കുവാണ്. അതിനെ. നല്ല ഓട്ടമാണ്.
ഓ തല ഇടിക്കുന്നുണ്ടോ?
ഓ ഇതെന്നാ ഉസൈൻ ബോൾട്ടാണ്. നല്ല ഓട്ടമാണ്. അപ്പൊ നമുക്കിനി അടുത്ത റൗണ്ട് പിടിച്ചു നോക്കാം. നിനക്ക് വല്ലതും കിട്ടിയാ? അടി. ഓ ഇതെന്നെ പെട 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 പൊളി പടയാള.
ഇതാണ് സിലോപ്പിയ.
അതാണ് ഗിഫ്റ്റ് സിലോപ്പി ഗൈസ്. ഞങ്ങളുടെ ഇവിടെ കാളാഞ്ചി എന്നാട്ടോ അറിയപ്പെടുന്നത്.
ഫ്രണ്ട്സിന് കൊടുക്ക.
ഇതാണ്ടോ ഗൈസ് നമ്മുടെ ഗിഫ്റ്റ് സിലോപ്പി. അതിനെ എടുത്ത് കാണിച്ചു പോകാൻ പറഞ്ഞതിനെ. ഇതാട്ടോ നമ്മുടെ ഗിഫ്റ്റ് സിലോപ്പി. ക്യാമറയിലൊക്കെ മൊത്തം വെള്ളം അടിച്ച് കയറും. അതേണ്ടോ, അതാണ് നമ്മുടെ ഗിഫ്റ്റ് സിലോപ്പി. അത് നമ്മുടെ നട്ടറാട്ടോ.
നമ്മുടെ നട്ടറ.
നട്ടർ. അയ്യോ നല്ല എല്ലാത്തിനും കൂടെ ഇടുവാണ്. ഗിഫ്റ്റിന് കിട്ടോ.
ഒരു ഫോട്ടോ
ദേ ഓക്കെ, ഇതാട്ടോ ഇത് പരള് അല്ലേ? ആ പരിപ്പിളി ചാടിപ്പോയില്ലേ? ഇത് പരള് ചാടിപ്പോയി. പരലും കൂടെ എടുത്ത് കാണിച്ചേ. ആ അതെ, ഇത് മാമ ഇതാണ് പരലാണോ?
പരൽ.
ആ ഇതാണ് പരൽ. ഒന്നും കാണിച്ചേ, കണ്ടില്ല, ഞാൻ കണ്ടില്ല. പരൽ കാണിച്ചേ. ആ ഇതാണ് പടപടയ്ക്കണ പരൽ അല്ലേ? ചാടിപ്പോ ഇട്ടോ ഇട്ടോ, അത് വിട്ടോ വെള്ളത്തിലോട്ട്. ഓക്കെ, പരലിനൊക്കെ ഇട്ടിട്ടുണ്ട്. ആ, അതെ വേറെ വേറെ ഉണ്ട്. ഇതൊക്കെ ഫുൾ പരലാട്ടോ ഗൈസ്. ഗൈസ് ഈ കിടക്കുന്ന കേട്ടാ അപ്പരൾ ഇപ്പരള് പരള് പരളേ പരളേ പരള് പരലിനെയാണ് നമ്മൾ ഇടുന്നത്. പരലിനെ ഇട്ടിട്ടുണ്ട്. പിരാനും പരളൊക്കെ ഉണ്ട് കേട്ടോ. ഗപ്പിക്കുഞ്ഞുണ്ട് ഗൈസ്, ഗപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത റൗണ്ട് ഇടുവാണ് മാമൻ.
തവളേനായി പോയി.
കിട്ടിയാ ഉണ്ടല്ലോ. ഈ പൈപ്പ് വാങ്ങി നോക്കി ഇവിടെ കാണും.
വെള്ളം പറ്റട്ടെ.
സിലോപ്പി അല്ലേ? ആ ഗിഫ്റ്റ് കാളാഞ്ചി കാളാഞ്ചി. ഇതേ നമ്മുടെ അല്ലുവിന് കാളാഞ്ചി കിട്ടിയിട്ടുണ്ട്. അല്ലുയുടെ വിഷലിൽ കാളാഞ്ചിയാണ് കിട്ടിയത്. ഇട്ടോടാ. അയ്യ അങ്ങനെ
ഈ കൊട്ട വെച്ചിട്ട് ആ കൊട്ട ഇങ്ങ്. ഈ കൊട്ട വെച്ചിട്ട് ആ കൊട്ട ഇങ്ങ്.
ഗൈസ് അങ്ങനെ വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ കിട്ടിയേ?
ഇത് തവള.
തവളേനെ കിട്ടി.
ആ അതെ, ബെസ്റ്റ് തവള കിട്ടി ഗൈസ്. ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് തവള, പച്ചത്തവളയാണ്. എന്നാ തവള? തവളയല്ലേ? ഞാൻ കാണിച്ച് ഇച്ചിരി പൊക്കി കാണിച്ച്. എന്നാ തവളയാ? തവള. അയ്യോ ആ ബെസ്റ്റ്. ചാടി പോയി.
പവർ ബാങ്ക് ഉണ്ടോ?
ദേ, അടിച്ച് അടിച്ച് അടിച്ചടിച്ച് നമ്മുടെ മീൻ അടിച്ചിട്ടുണ്ട്. അടുത്ത നമ്മുടെ ദേ അടുത്ത ബിരിയാണി ഗൈസ്. അടുത്ത ബിരിയാണിയാണ് ദേ, അടുത്ത ബിരിയാണി, അടുത്ത ബിരിയാണി.
ഒരുത്തമ്മ നോക്കുന്നുണ്ടല്ലോ.
ആ അതെ, പൂച്ച വന്ന് നോക്കുന്നുണ്ട് കേട്ടോ മാമ, സൂക്ഷിച്ച്. നമ്മുടെ അടുത്ത നട്ടറാണ്.
ഈ അവൻ കടിക്കും.
കടിക്കുക.
ഞാൻ കൈ വെച്ച് പിടിച്ചോളാം.
ആ അടി ദേ കൈ വെച്ച് അല്ലി വരണം, കൈ വെച്ച് പിടിച്ച്.
അവിടെ പൂച്ച. ഇത്
അല്ല പല്ല് കാണിച്ചേ മാമ, പല്ല് കാണിച്ചത് പൊളി പല്ല. ഓ ഒരു രക്ഷയില്ലാത്ത കടിക്കുന്ന പല്ല അല്ലേ?
കടിക്കുന്ന പല്ലാണ്.
ഉണ്ടോ കടിക്കുന്ന പല്ല. ആ അതെ അതെ അതെ, ഒന്നുകൂടെ വെച്ചത്, ഒന്നുകൂടെ വെച്ചത്, ഞാൻ കണ്ടില്ലത്.
വെറുതെ അല്ല ചേമ്പല കയറി കിടന്ന് തിന്നു.
കേട്ടോ നമ്മുടെ നട്ടറിന്റെ പല്ലയിലേക്ക് വെച്ച് കൊടുക്കതെ. അടിപൊളി കടിയനെ
ഇങ്ങനെ
കടി കിട്ടി.
കടിച്ചു മുറിച്ച്.
തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. ദേ, തമ്മിലൊന്ന് വഴക്കുണ്ടാക്കുന്നു.
അങ്ങനെ ഗൈസ് ഇനി നമുക്ക് മൊത്തം കിട്ടിയത് മീനുകളാട്ടായി കാണുന്നത് കണ്ടോ. ഇന്ന് കിട്ടിയ മീനാ ഗൈസ് ഈ കാണുന്നത്. അടിപൊളി മീനുകളാണ്. എല്ലാ ടൈപ്പ് മീനുണ്ട്, വെറൈറ്റി. ആ അതെ, ഒരാൾ വന്നിട്ടുണ്ട്, നമ്മുടെ പൂച്ച ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ എത്തി നോക്കുന്നുണ്ട് പൂച്ച എന്താണ് കിട്ടാനുള്ളതെന്ന്. വേറെ പൂച്ചി നോക്കണേ. പൂച്ചീനെ കൊണ്ട് വലിയ ശല്യമായല്ലോ ഇപ്പം.
ഇറങ്ങാ.
ഇറങ്ങി ഗൈസ്, നമ്മുടെ പർദ്ദാക്കുളത്തിൽ നിന്ന് കിട്ടിയേക്കുന്നുണ്ടോ മീനൊക്കെ?
സിലോപ്പി ഉണ്ടോ കൊച്ചേ?
ഇതാണ്ടോ. ആ മീനടിച്ച് മീനടിച്ച് സിലോപ്പിനെ പിടിച്ചേ.
ഒരു സിലോപ്പി പിടിക്കേ.
സിലോപ്പി കിട്ടിയാ? അങ്ങനെ സിലോപ്പിയുടെ നോട്ടമാണ് മാമൻ. പോയോ? ഉണ്ടായിരുന്നാ?
ആണ് എനിക്ക് രണ്ടെണ്ണം
ആ കിട്ടി കിട്ടി കിട്ടി. അല്ലൂന് കിട്ടിയിട്ട് അതെ ഗൈസ്, നമ്മുടെ അല്ലുവിന് കിട്ടിയിട്ടുണ്ട്. അല്ലു പോരെ പോരെ പോരെ. എന്താ കിട്ടിയേ? ആ അടിപൊളി പിരാനല്ലേ?
ഇതാ
ആഹാ,
പിരാനയുള്ള അടിപൊളി സൈസ് പിരാന. പിടിച്ചടാ, കടി കടി കിട്ടില്ലടാ, വായി പിടിക്കരുത്, നോക്കി പിടിച്ചോ.
നിങ്ങൾ ഭയങ്കര വെറുതെ അല്ലേ മാതിരി ചേമ്പല തിന്നു ഞെട്ടി ഞെട്ടി ഞെട്ടുന്നു.
അവന്മാരെല്ലാ സാധനവും കടിച്ചു തിന്നും.
അടി അല്ല, അല്ലുവിനെ അങ്ങനെ രണ്ട് ദേ,
എടുത്തേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ലുവിനെ അങ്ങനെ രണ്ട്,
ഷോർട്ടായിട്ട് ഒരു എടുക്കണം.
ചെയ്തോ.
അങ്ങനെ അല്ലുവിന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അല്ലു ഏ പൊളി പൊളി. അല്ലുവിന് രണ്ട് ദേ, രണ്ട് അടിപൊളി. മാമന് കിട്ടിയാ? ആ ഇട്ടോ ഇട്ടോ, എടുത്തിട്ടോ. ആ മാമനുണ്ടല്ലോ മാമനുണ്ടല്ലോ, മാമനാണ് സ്പെഷ്യൽ.
അത് മൊത്തം പറ്റിക്കണ്ട, ചെറുമീനുണ്ട് കേട്ടോ അതിനകത്ത്.
ആ പറ്റില്ല.
മാമനതിനാണ് മാമൻ. ആ അത്
അടുത്ത പരളെ
മതി മതി.
മാമ എല്ലാ മീനും അങ്ങോട്ട് കാണിച്ചു തന്ന്.
ആ, നിക്ക് നിക്ക്, ഏതെങ്കിലും പപ്പയ്ക്ക് മാറിയില്ലേ?
അടിപൊളി മീന.
പപ്പയ്ക്ക് മാറിയില്ലേ?
അച്ഛൻ ആന്റി പോണ്ടേ.
ആ അടി, ഇതെന്റെ മീനാ മാമ. പിരാനയാണത്, പിരാന അടിപൊളിയാണല്ലോ.
പിരാന.
എന്റെ പല്ല് കാണിച്ചു മാമ. അടിപൊളി പല്ലാണല്ലോ അവന്റെ.
ചേടേ അച്ഛൻ ഞാനൊരു സ്ഥലത്ത് കൈ വെച്ചു.
എന്താ ഇത് എന്നാ പറയണേ?
ഇവിടെ നട്ടറെന്നാണ് പറയുന്നത്, നട്ടറ.
നട്ടെന്നാണ് പറയണേ?
ആ
ഓ ഞങ്ങളവിടെ പിരാനാന്നാ പറയണേ. പറഞ്ഞ പിടിച്ച്. ഇതാണ്ട ഗൈസ് നട്ടറ കണ്ടോ, അടിപൊളി നട്ടറ കേട്ടോ.
അല്ലു ചേരാ.
അതെ അടിപൊളി. അങ്ങനെ നമ്മളെല്ലാ മീനും അങ്ങോട്ട് തിരിച്ചിടുക ഗൈസ്. അല്ലു അങ്ങോട്ട് ഇട്ടോ. ആ അങ്ങനെ നമ്മളെ മീനെല്ലാം ഇടുവാണ്. അല്ല നമ്മളെ പർദ്ദക്കുളത്തേക്ക് റിട്ടേൺ ഇടുക കേട്ടോ ഗൈസ്. എടാ അതിനെ നോക്കിയിട്, അല്ലു ഉന്തി ഇടുക എല്ലാത്തിനും.
പപ്പ എന്തിയടാ? ആ,
ഇതാണ് ഇതിന് മാത്രം നക്ഷത്ര വ്യത്യാസം കണ്ടോ? ഇതിന് മണ്ടയില് ചുമന്ന
ആ ഇട്ടോ ഇട്ടോ, സൂക്ഷിച്ച് പിടിച്ചിട്ട് ഇട്ടോ.
അടിച്ചേറി
എനിക്ക് പോകാൻ പറഞ്ഞിട്ടല്ലേ പോവുള്ളൂ. പോയോ? ഇല്ലല്ലോ, ആരും കണ്ടില്ല.
മറ്റേ ജൂബി ആന്റിയുടെ ഒക്കെ അടുത്ത് പറഞ്ഞു.
കേറിപ്പോയോ?
ആ ആന്റി കാര്യം ചോദിച്ചോ പൈസ.
എവിടെ?